നമസ്കാരം. സ്ത്രീകൾക്ക് സമൂഹത്തിൽ സമത്വം ആവശ്യമാണ്. എന്നാലും ശാസ്ത്രീയമായിട്ടും അതേപോലെ തന്നെ പ്രകൃതിപരമായിട്ടും ചില വ്യത്യാസങ്ങൾ സ്ത്രീയും പുരുഷനും തമ്മിലുണ്ട്. ഇത്തരം ഒരു സ്ത്രീ പുരുഷ വ്യത്യാസം സ്ത്രീയും അതോടൊപ്പം തന്നെ പുരുഷനും അറിയാതെ പോകുന്നതാണ് ഇന്ന് കാണുന്ന പല സ്ത്രീ പുരുഷ ബന്ധത്തിനും വിള്ളലുകളുണ്ടാകുന്നതിനുള്ള പ്രധാന കാരണം. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ഈ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത് എന്താണ് പ്രധാനമായിട്ടുള്ള ആ ഒരു ശാസ്ത്രീയവും പ്രകൃതിപരമായിട്ടുള്ള ആ ഒരു വ്യത്യാസം, അതിനെ എങ്ങനെ മറികടക്കാമെന്നാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോയിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുകയാണ്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഞാൻ നിങ്ങളെ പതിവ് ഓർമ്മിപ്പിക്കുകയാണ്, എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അത് മാത്രം പോരാ, നിങ്ങൾക്കറിയാം ബെൽ ബട്ടൺ അമർത്തുകയും വേണം. എങ്കിൽ മാത്രമേ തുടർന്നും ഇത്തരത്തിലുള്ള വീഡിയോ നിങ്ങൾക്ക് ആദ്യം ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ടുള്ള വ്യത്യാസം, രണ്ടുപേരും പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ അത് നേരിടുന്ന രീതിയിലുള്ള വ്യത്യാസമാണ്. സ്ത്രീകൾക്കൊരു പ്രശ്നമുണ്ടായാൽ അവർ അത് സോൾവ് ചെയ്യാനായിട്ട് ആദ്യം അത് മറ്റുള്ളവരുമായിട്ട് പങ്കുവയ്ക്കുകയും സംസാരിക്കുകയും ചെയ്യും. ഈ ഒരു സന്ദർഭത്തിൽ സ്ത്രീകളുടെ ഹോർമോണായ ഓക്സിറ്റോസിൻ്റെ ലെവൽ കൂടുകയും, അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഓക്സിറ്റോസിൻ്റെ അളവ് കൂടുന്നു. അപ്പോൾ ഇതുമൂലം അവരുടെ ആ ഒരു സ്ട്രെസ്സൊക്കെ കുറഞ്ഞു വരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും അത്തരം പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ അവർ മറ്റുള്ളവരുമായിട്ട് സംസാരിച്ച് സോൾവ് ചെയ്യാനാണ് സാധാരണ ശ്രമിക്കാറുള്ളത്. നേരെ മറിച്ച് നമ്മൾ പുരുഷന്മാരെ നോക്കുകയാണെങ്കിൽ പുരുഷന്മാർക്ക് ഇത്തരം പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ ടെസ്റ്റോസ്റ്റിറോണിൻ്റെ അളവ് കുറയുന്നു. അപ്പോൾ ഈ ഒരു ടെസ്റ്റോസ്റ്റിറോണിൻ്റെ അളവ് വീണ്ടും ശരീരത്തിൽ ബൂസ്റ്റ് ചെയ്യാൻ അല്ലെങ്കിൽ കൂട്ടുവാൻ വേണ്ടത് അവർ ഏകദേശം ഒറ്റയ്ക്കിരിക്കുമ്പോഴോ അല്ലെങ്കിൽ സിനിമ കാണുമ്പോഴോ അല്ലെങ്കിൽ ഏകാന്തത്തിലിരിക്കുമ്പോഴൊക്കെയാണ്. സ്ത്രീകളുമായിട്ട് തികച്ചും വിപരീതമായിട്ടുള്ള ഒരു അന്തരീക്ഷമാണ്. അപ്പോൾ ഈ ഒരു സമയം ഒരു പ്രശ്നം ഉണ്ടാകുന്ന സമയത്ത് ഒറ്റയ്ക്കിരിക്കാനാണ് അവർ ആഗ്രഹിക്കുന്നത്. ഈ രണ്ട് ഹോർമോണിൻ്റെ വ്യത്യാസമുള്ളത് കൊണ്ട് രണ്ട് ആളുകളിലും ഡിഫറൻ്റ് ആയിട്ടുള്ള അപ്രോച്ച് നമ്മൾ കണ്ടു കഴിഞ്ഞു. അതായത് പുരുഷൻ മനസ്സിലാക്കേണ്ടത് സ്ത്രീകൾക്ക് ഒരു വിഷമമുണ്ടായാൽ അവരുമായിട്ട് സംസാരിക്കുക. അതേപോലെ തന്നെ ഈ ഒരു സന്ദർഭത്തിൽ സ്ത്രീകൾ മനസ്സിലാക്കേണ്ടത് പുരുഷന് ഒരു വിഷമമുണ്ടായാൽ അവരാദ്യം ഒന്ന് ഒറ്റയ്ക്ക് വിടുക, വെറുതെ അവരുമായിട്ട് സംസാരിച്ച് വെറുതെ ഒരു പ്രശ്നമുണ്ടാക്കാതെ ഒറ്റയ്ക്ക് വിടുകയാണ് ആദ്യം ചെയ്യേണ്ടത്. രണ്ടാമത് പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, സ്ത്രീകൾക്ക് സംസാരത്തിലൂടെ ഒരു സൊല്യൂഷൻ ഉടനെ ആവശ്യമില്ല. അപ്പം നമ്മൾ പുരുഷന്മാർ സാധാരണ വിചാരിക്കും പെട്ടെന്നൊരു സൊല്യൂഷൻ പറയും. ഉദാഹരണമായിട്ട് ഒരു അമ്മായിയുടെ ഒരു പ്രശ്നമുണ്ടെങ്കിൽ അവർ ആദ്യം ഒന്ന് സംസാരിക്കുമ്പോൾ നമ്മൾ വെറുതെ അത് കേട്ട് കൊടുത്താൽ മതി, വെറുതെ അതിൽ ചാടി ഒരു സൊല്യൂഷൻ പറഞ്ഞ് പ്രശ്നങ്ങൾ ഉണ്ടാക്കേണ്ട എന്ന് മനസ്സിലാക്കുക. ജസ്റ്റ് ലിസൺ ചെയ്യുക, അതാണ് നമ്മൾ ആദ്യമായിട്ട് മനസ്സിലാക്കേണ്ടത്. നേരെ മറിച്ച് പുരുഷനാണെങ്കിൽ അവർ ഡയറക്റ്റ് ഒരു സൊല്യൂഷൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, പുരുഷന് ഒരു പ്രശ്നമുണ്ടെങ്കിൽ സ്ത്രീകൾ ചെയ്യേണ്ടത് വെറുതെ സംസാരിച്ചിരിക്കുകയല്ല, അതിൻ്റെ യഥാർത്ഥ സൊല്യൂഷൻ അവർക്ക് കണ്ടെത്താനായിട്ട് സഹായിക്കുക എന്നതാണ് വേണ്ടത്. ഇതാണ് രണ്ട് പേരിലുള്ള ആദ്യത്തെ പ്രധാന വ്യത്യാസം. ഇത് രണ്ടും ഈ ഹോർമോണിൻ്റെ പ്രധാനമായിട്ടുള്ള വ്യത്യാസം കൊണ്ട് ഉണ്ടാകുന്നതാണ്. ഇത് നമ്മൾ തീർച്ചയായിട്ടും മനസ്സിലാക്കാതിരിക്കുമ്പോൾ പലപ്പോഴും കുടുംബപരമായിട്ടുള്ള പല പ്രശ്നങ്ങളും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്.
ശരീരത്തിന് ഓക്സിജനും ആഹാരവും പോലെ തന്നെ ദാമ്പത്യ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് സെക്ഷൽ ആക്ടിവിറ്റി അഥവാ ലൈംഗികമായിട്ടുള്ള ജീവിതം. പലപ്പോഴും ദാമ്പത്യ ജീവിതത്തിൽ ഡൈവേഴ്സിൻ്റെ വക്കിലെത്തുന്നതിൻ്റെ പ്രധാന കാരണം പങ്കാളികളുടെ ഇഷ്ടം മനസ്സിലാക്കാതെ ആ ഒരു ലൈംഗിക ബന്ധം തുടരുന്നതിലാണ്. പലപ്പോഴും പുരുഷനാണ് ഒരു സെക്ഷൽ ആക്ടിവിറ്റിക്ക് മുൻകൈ എടുക്കുന്നതെങ്കിലും സ്ത്രീകൾക്കാണ് ഏറ്റവും കൂടുതൽ സെക്ഷൽ പ്ലഷർ അല്ലെങ്കിൽ അതിൽ നിന്നുള്ള സന്തോഷം ലഭിക്കുന്നത്. പുരുഷൻ്റെ സെക്ഷൽ പ്ലഷർ എന്ന് പറയുന്ന സാധാരണ എല്ലാവർക്കും അറിയാം, വളരെ കുറച്ച് മാത്രമേ ഉണ്ടാകൂ. എന്നാൽ സ്ത്രീകൾക്ക് വളരെ സാവധാനം ഇത് വരികയും അതോടൊപ്പം തന്നെ നീണ്ടു നിൽക്കുന്ന ഒന്നാണ്. ഇത് രണ്ടുപേരും പരസ്പരം മനസ്സിലാക്കാതെ വരുമ്പോഴാണ് ചില പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. അതോടൊപ്പം തന്നെ ചില പുരുഷന്മാർ മറ്റ് പല സിനിമകളും കണ്ട് അത്തരത്തിലുള്ള ഒരു ലൈംഗികതയ്ക്ക് വേണ്ടി സ്ത്രീകളെ നിർബന്ധിക്കുകയും എന്നാൽ അവർക്കത് ഇഷ്ടമില്ലാതെ വരികയും പലപ്പോഴും ഇത്തരം ഒരു സന്ദർഭങ്ങൾ എന്താണ് അവർക്ക് തുറന്നു പറയാൻ കഴിയാതെ ഒരു ഡൈവേഴ്സിൻ്റെ വക്കിൽ വരെ എത്തിയ പല സന്ദർഭങ്ങളുമുണ്ട്. അപ്പോൾ അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. പങ്കാളിയുടെ താല്പര്യം അറിഞ്ഞുകൊണ്ട് മാത്രം ഒരു സെക്ഷൽ ബന്ധത്തിൽ ഏർപ്പെടാനായിട്ട് ശ്രദ്ധിക്കുക. അതോടൊപ്പം തന്നെ ഞാൻ ആദ്യ ഭാഗത്ത് സൂചിപ്പിച്ച ആ ഒരു ഡൈവേഴ്സിറ്റി, രണ്ടുപേർക്കും ഒരു സെക്ഷൽ പ്ലഷർ അനുഭവിക്കുന്ന രീതിയിലുള്ള വ്യത്യാസവും നമ്മൾ തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കേണ്ടതാണ്. ഇനി മറ്റൊരു സംഭവം എന്ന് പറയുന്നത് മൾട്ടി ടാസ്കിംഗ് ആണ്. സ്ത്രീകൾക്ക് ജോലിക്കൊപ്പം തന്നെ വീട്ടുകാരെ നോക്കുക, അങ്ങനെ പല കാര്യങ്ങളും ഒരുമിച്ച് കോർഡിനേറ്റ് ചെയ്ത് കൊണ്ടുപോകാനുള്ള പ്രത്യേകമായിട്ടുള്ള കഴിവ് പ്രകൃതിയാൽപരമായി തന്നെയുണ്ട്. എന്നാൽ പുരുഷന് മൾട്ടി ടാസ്കിങ് ഭയങ്കര ഒരു പാടായിട്ടുള്ള സംഭവമാണ്. ഒരേ സമയം ഒന്നിലധികം ജോലികൾ വരുമ്പോൾ അത് ഒരുമിച്ച് കൊണ്ടുപോകാനുള്ള കഴിവ് പുരുഷന്മാർക്ക് സ്ത്രീകളെ അപേക്ഷിച്ച് വളരെ കുറവാണ്. സ്ത്രീകൾ ചിന്തിക്കുന്നത് വളരെ ഇമോഷണലും അതേപോലെ തന്നെ ഇൻഡ്യൂസീവുമാണ്. എന്നാൽ പുരുഷന്മാർ വളരെ ക്രിട്ടിക്കലായിട്ടുള്ള സമയത്ത് വേണ്ട തീരുമാനങ്ങൾ എടുക്കുന്നതിൽ മിടുക്കർ എന്ന് പറയുന്നത് പുരുഷന്മാരാണ്. വളരെ വേഗത്തിൽ തീരുമാനം എടുക്കുന്നത്, അതേപോലെ തന്നെ റിസ്ക് ഏറ്റവും കൂടുതൽ എടുക്കുന്നതും പുരുഷന്മാരാണ്. സ്ത്രീകൾ പലപ്പോഴും പണ്ട് നടന്ന പല ഇൻസിഡൻറ്റുകളും അല്ലെങ്കിൽ കാര്യങ്ങളും എണ്ണി എണ്ണി പറയും. ഇതിൻ്റെ പ്രധാന കാര്യം എന്ന് പറയുന്നത് വലിയ ഹിപ്പോ ക്യാമ്പസാണ്. ബ്രെയിനിലുള്ള നമ്മുടെ മെമ്മറി ഒക്കെ സഹായിക്കുന്ന അല്ലെങ്കിൽ മെമ്മറി ഉണ്ടാക്കുന്നതിന് സഹായിക്കുന്നതാണ് ഹിപ്പോ ക്യാമ്പസ്. അപ്പോൾ വലിയ ഹിപ്പോ ക്യാമ്പസ് ഉള്ളത് കൊണ്ട് തന്നെ സ്ത്രീകളുടെ മെമ്മറി പുരുഷന്മാരുടെ മെമ്മറി അപേക്ഷിച്ച് വളരെയധികം കൂടുതലാണ്. അതോടൊപ്പം തന്നെ സ്ത്രീകൾക്ക് മറ്റൊരു സവിശേഷത എന്ന് പറയുന്നത് കളറിലെ പല ഷെയ്ഡുകളും തിരിച്ചറിയാനുള്ള കഴിവ് പുരുഷന്മാരെക്കാൾ കൂടുതൽ സ്ത്രീകൾക്കാണ്. അപ്പം അത്തരം ഒരു സന്ദർഭം വരുമ്പോൾ കളർ ഷെയ്ഡുകളും അവ അതൊക്കെ നമ്മൾ സെലക്ട് ചെയ്യുന്ന സമയത്ത് സ്ത്രീകൾക്ക് ഒരു ചോയ്സ് കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതുപോലെ പഴയ പല കാര്യങ്ങളും കൃത്യമായിട്ട് ഓർമ്മിച്ചെടുക്കുന്നതിന് നമുക്ക് സ്ത്രീകളുടെ സഹായം തേടാവുന്നതാണ്. ഇനി മറ്റൊരു സവിശേഷ ഗുണം എന്ന് പറയുന്നത് മെയിൽസിനാണ് സ്ട്രോങ്ങർ മസിലുള്ളത്. എന്നാൽ സ്ത്രീകൾക്ക് ഒരു ഫെറ്റീഗ് വരാനുള്ള, മസിലിന് ഫെറ്റീഗ് വരാനുള്ള ആ ഒരു സമയം എന്ന് പറയുന്നത് ഒരുപാടാണ് പുരുഷന്മാരുടെ അപേക്ഷിച്ച്. അതുകൊണ്ട് തന്നെ സ്ത്രീകൾ ജോലി ചെയ്താലും വളരെ പെട്ടെന്നൊന്നും ക്ഷീണിക്കാനുള്ള സാധ്യത കുറവാണ്.
ഇനി മറ്റൊരു കാര്യം കൂടി നിങ്ങളെ ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. സാധാരണ നമുക്കറിയാം, ഹാർട്ട് അറ്റാക്ക് കൂടുതലായിട്ട് വരാനുള്ള സാധ്യത പുരുഷന്മാരാണ്. സ്ത്രീകൾക്ക് അത് വരാതിരിക്കാനുള്ള പ്രധാന കാര്യം എന്ന് പറയുന്നത് അവരുടെ ശരീരത്തിലുള്ള ഈസ്ട്രജൻ്റെ അളവാണ്. എന്നാൽ ആ ഒരു മെനോപോസ് ഏകദേശം നാൽപ്പത്തഞ്ച് അമ്പത് വയസ്സാകുമ്പോൾ സ്ത്രീകൾക്ക് മെനോപോസ് ആകും. ആ ഒരു മെനോപോസ് കഴിഞ്ഞാൽ സ്ത്രീകൾക്കാണ് ഏറ്റവും കൂടുതൽ ചെസ്റ്റ് പെയിനൊക്കെ വരാനുള്ള സാധ്യത എന്ന് പറയുന്നത്. അപ്പോൾ ഏകദേശം ഇനിയും ഒരുപാട് കാര്യങ്ങളുണ്ടെങ്കിലും ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. തീർച്ചയായിട്ടും നിങ്ങൾ ഷെയർ ചെയ്യാൻ മറക്കരുത് എന്ന് ഓർമ്മിച്ചുകൊണ്ട് വീണ്ടും ബൈ ബൈ, thank you.